അപ്പോൾ നമ്മുടെ ഓണസദ്യയുടെ വേണ്ട മാങ്ങ അച്ചാറും കറിനാരങ്ങ അച്ചാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എളുപ്പത്തിലുണ്ടാക്കുന്ന വിധമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണണം. നമുക്കിതെങ്ങനെയാണ് ഒന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ഓണം സദ്യയുടെ നമ്മുടെ മാങ്ങാച്ചാർ ഇടാനായിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. അത് നല്ല സുന്ദര മാങ്ങയാണ് കേട്ടോ. നല്ല ഞാൻ ഒത്തിരി ഒന്നും ഇടുന്നില്ല കേട്ടോ. ഞാനൊരു 1/4 കിലോ മാങ്ങയെ മേടിച്ചിട്ടുള്ളൂ. ഞാനിതിൻ്റെ തൊലിയൊന്നും ചെത്തുന്നില്ല. അപ്പോൾ നമുക്ക് ഈ മാങ്ങ നല്ലപോലെ കുനു കുനാന്ന് അരിഞ്ഞ് എടുത്തു കൊണ്ടുവരാവേ. നമുക്ക് വേണ്ട മാങ്ങ എളുപ്പം അരിയാനായിട്ടൊരു മാർഗമുണ്ട് കേട്ടോ. നമുക്കിതുപോലെ ചെറിയ പൂളുകളായിട്ട് കീറി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. നേരത്തെ ഒന്നൊക്കെ വെച്ചാൽ നമ്മൾ ഇതുപോലെയൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നീളത്തിലൊക്കെ അരിഞ്ഞ് ഒരുപാട് താമസം എടുത്ത് ഉള്ള അരിച്ചിലല്ലായിരുന്ന. പക്ഷേ ഇപ്പം നമുക്ക് എളുപ്പത്തിൽ അരിയാനായിട്ടൊരു മാർഗമുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇതാ കപ്പളങ്ങ എങ്ങനെ കൊത്തുന്ന അതുപോലെ രണ്ട് കൊത്തു കൊത്തിയ വേണ്ട ഇതുപോലെ കുനു കുനാന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. ദാ ഇതുപോലെ പൊടി പൊടിയായിട്ട്. അപ്പോൾ നമുക്ക് മാങ്ങ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് വേണ്ട നല്ല സ്പീഡ് ഇതുപോലെ അരിഞ്ഞെടുക്കാം. മറ്റേ രീതിയാണ് നമ്മൾ ഒരുമാതിരി അളവൊക്കെ പിടിച്ച് നമ്മൾ അരിയുന്ന പോലെയാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു എളുപ്പവിദ്യയാണ്. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഈ മാങ്ങ മുഴുവനൊന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ നമ്മുടെ വേണ്ട മാങ്ങ മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഉപ്പ് പൊടി ഉണ്ടെങ്കിൽ ഉപ്പ് പൊടിയോ അല്ലെങ്കിൽ ഉപ്പ് നീരാണെങ്കിൽ ഉപ്പ് നീരും നമ്മുടെ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഞാനൊരു 5-6 മണിക്കൂർ ഞാൻ വെച്ചേക്കും. കാരണം നമ്മുടെ ഈ മാങ്ങ ഒന്ന് അലുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതിനാവശ്യമുള്ള മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് നീരാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ ആയാലും നാരങ്ങ ആയാലും നല്ല പോലെ അലുത്തോളും. അത് ഞാൻ അല്പം മുളക് പൊടി അല്പം കുറവാണ്, കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതൊരു 5-6 മണിക്കൂർ കഴിഞ്ഞ ശേഷമേ ഞാനിനി അച്ചാർ ഇടത്തുള്ളൂ. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വഴറ്റി അച്ചാർ ഇടത്തുള്ളൂ. ഇതിനിപ്പോൾ നല്ലപോലെ ഇളക്കി ഞാൻ നല്ല പോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചേക്കും. അപ്പോൾ ഇതിൻ്റെ നീരൊക്കെ ഈ ഉപ്പൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ നീരൊക്കെ ഇറങ്ങി നല്ലപോലെ അലുത്തിരുന്നോളും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത അച്ചാർ കറിനാരങ്ങ അച്ചാറാണ്. ഇതൊരു കറിനാരങ്ങയാണ്. അപ്പോൾ ഇത് വേണ്ട കണ്ടോ, നല്ല ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ഒരല്പം ഉപ്പുനീര് ചേർത്തൊന്ന് ഒരു 5-6 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ഞാൻ വെള്ളയ്ക്കാണ് ഇടുന്നത്, അതുകൊണ്ട് ഞാൻ മുളക് പൊടിയൊന്നും ഇടുന്നില്ല.
എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ മാങ്ങാച്ചാർ ഇടുന്ന ആ ഒരേപോലെ രണ്ട് അച്ചാറും കൂടി നമുക്ക് ഇടാം. അപ്പം ഇതും തട്ടിപ്പൊത്തി നല്ലപോലെ വെച്ചേക്കാം. അപ്പം ഇതിൻ്റെ നീരും അങ്ങോട്ട് ഇറങ്ങും. അപ്പം ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് വേണ്ട കറിനാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ കറിനാരങ്ങ അച്ചാറും മാങ്ങാച്ചാറും ഒരേപോലെ ഉണ്ടാക്കാനായിട്ടാണ്. ഇതൊരു കറിനാരങ്ങയേ ഉള്ളൂ കേട്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാനൊരു 6 മണിക്കൂർ അരിഞ്ഞ് ഉപ്പും പുരട്ടി വെച്ച കറിനാരങ്ങയാണ്. ഇപ്പം അത് നല്ലപോലെ വേണ്ട നമ്മുടെ നാരങ്ങ നല്ലപോലെ അലുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ നീരും ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്ത് നമ്മുടെ അച്ചാറിടാം. അതിന് ഞാൻ നമ്മുടെ വേണ്ട പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഓണസദ്യക്ക് മാത്രമായിട്ടുള്ള അച്ചാറാണിത്. അതുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ നല്ലെണ്ണ എടുക്കുമായിരുന്നു. അപ്പോൾ അതിനാവശ്യമുള്ളതുകൊണ്ട് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ആവശ്യമുള്ള കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനാവശ്യമുള്ളതുണ്ട് ഇഞ്ചിയാണ് കേട്ടോ. ഞാൻ ഒരു കൊത്തി അരിഞ്ഞ ഇഞ്ചിയാണ് ഒരു സ്പൂണ് കണക്കാക്കിയിടുന്നുള്ളൂ. കാരണം ഒരു ചെറിയ കറിനാരങ്ങയല്ലേ ഉള്ളൂ, അതുകൊണ്ട്. പിന്നെ വേണ്ട ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഒരു 5-6 വെളുത്തുള്ളിയും കൂടി ഉണ്ട്. നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ വേണ്ട നാരങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നമുക്കൊരു ചെറിയ ഇങ്ങനെ ഈ തവയിൽ തന്നെ കിടന്ന് ചെറിയൊരു വേവ് വേകണം. നമുക്കത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ.
ഓക്കെ.
അപ്പം നമ്മുടെ വേണ്ട നാരങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഉപ്പ് നീരാണ്. ഇനി ഒരല്പം ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂൺ കണക്കാക്കി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം.
ഏറ്റവും എളുപ്പം ഉണ്ടാക്കാവുന്ന അച്ചാറാണ് നമ്മുടെ നാരങ്ങായും മാങ്ങായും അച്ചാറൊക്കെ. ഇനി നമുക്ക് ഇതിൻ്റെ മെയിനായിട്ടുള്ള സാധനം നമ്മുടെ കായപ്പൊടിയാണ്. വേണ്ട, നമുക്ക് കായപ്പൊടി നല്ലപോലെ നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ കറിനാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് എൻ്റേതായ രീതിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എങ്ങനെയൊന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പം നമ്മുടെ കറിനാരങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങാച്ചാർ വെക്കാം. അപ്പം നമ്മുടെ മാങ്ങാച്ചാർ ഇനി ഉണ്ടാക്കാം. നമ്മുടെ മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തവ അടുപ്പ വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മൾ ഏറെയൊക്കെ അച്ചാറുണ്ടാക്കാൻ നേരത്ത് വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. അത് നമ്മൾ നല്ലെണ്ണ മാത്രം എടുക്കണം, കാരണം അച്ചാർ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാനൊരല്പം ഉള്ളത് കൊണ്ടാണ് ഈ വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുന്നത്. ഇതേ തിരുവോണത്തിനും അവിട്ടത്തിനന്ന് തീരാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ എണ്ണ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്ത് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വേണ്ട വെളുത്തുള്ളി ഒരു 5-6 അല്ലി വെളുത്തുള്ളിയുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ്. ഇതുകൂടി ഇട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി എടുക്കാം. നമ്മുടെ മാങ്ങാച്ചാർ കണ്ടോ, ഞാനൊരു 6 മണിക്കൂർ അരിഞ്ഞ് വെച്ച മാങ്ങാച്ചാറാണ്. ഇത് കൊണ്ട് നല്ല സെറ്റായിട്ടുണ്ട്, നല്ല അലുത്ത് ഇരിപ്പുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ മാങ്ങാച്ചാർ ഇട്ട്, മാങ്ങ അച്ചാറല്ല സോറി കേട്ടോ, നമ്മുടെ മാങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി തീ ഒരല്പം കുറച്ച് വെച്ചുകൊണ്ട് നമുക്കിതിനാവശ്യമുള്ള ഇച്ചിരി മുളക് പൊടി ഒരല്പം കുറവാണ്. ഞാനൊരല്പം മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുവാണ്.
ഇനി ഉലുവാപ്പൊടി ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇത്തിരി വേണ്ട. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി. സാധാരണ ഞാൻ മാങ്ങ അച്ചാറിടുമ്പോൾ ഇച്ചിരി കടുക് ചതച്ചിടുന്നതാണ്, പക്ഷെ ഞാൻ ഇപ്രാവശ്യം അത് ചെയ്യുന്നില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മാങ്ങ അലുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് അധികം ഇട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാറും വേണ്ട ഓണസദ്യയുടെ മാങ്ങാച്ചാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട ഇത് രണ്ടിലും ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കണം, നാരങ്ങ അച്ചാറിലും മാങ്ങ അച്ചാറിലും. കാരണം രണ്ടിനും നല്ല പുളിയുള്ളതാണ്. എന്നാലും നമുക്ക് അച്ചാറിനൊരു ശകലം വിനാഗിരി ഇല്ലെങ്കിൽ അതൊരു പോരായ്മയാണ്. അപ്പം നമുക്ക് രണ്ടിനും നല്ലതുപോലെ അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ നാരങ്ങയിലോട്ടൊരു അല്പം, ഒത്തിരി വേണ്ട, നമുക്ക് കുഞ്ഞൊരു നാരങ്ങയല്ലേ, അതുകൊണ്ട് ഒരു അല്പം വിനാഗിരി മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ ഇതാണ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങാച്ചാറിൽ ഒരല്പം, കാരണം അത് നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, എന്നാലും നമുക്കൊരു വിനാഗിരി ഒഴിച്ചില്ലെങ്കിലൊരു പോരായ്മയല്ലേ, അതുകൊണ്ട് വേണ്ടേ. അപ്പം നമ്മുടെ മാങ്ങാച്ചാറും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഓണസദ്യയുടെ വിഭവവുമായി നമുക്ക് വരാം. ബൈ.